Hi, welcome back to my channel. ഇന്ന് നമുക്ക് christmas സ്പെഷ്യലായിട്ടുള്ള pidi ഉണ്ടാക്കാം. ആദ്യം അരിപ്പൊടി വറുത്തെടുക്കണം. 2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. ചെറിയ തരിയിൽ പൊടിപ്പിച്ച അരിയാണ് വേണ്ടത്. ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ 1 കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയും 1 കപ്പ് പുട്ടുപൊടിയും മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. അതുപോലെ വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിലും ഒന്നുകൂടെ നല്ലതുപോലെ ചൂടാക്കിയിട്ട് എടുക്കണം. ഈ ചൂടുള്ള അരിപ്പൊടിയിലേക്ക് 1 കപ്പ് നിറഞ്ഞു നിൽക്കുന്ന അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. 1.25 കപ്പിൻ്റെ അളവുണ്ടാകും. തേങ്ങ കൂടുതൽ ചേർക്കുന്നത് ടേസ്റ്റാണ്. വേണമെങ്കിൽ 2 കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി തേങ്ങയും അരിപ്പൊടിയും കൂടെ കൈകൊണ്ട് നല്ലപോലെ തിരുമ്മി മിക്സ് ചെയ്യണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ പൊടിയൊക്കെ ഒരുമിച്ചാക്കിയിട്ട് അമർത്തി വയ്ക്കാം. 10 മിനിറ്റ് ഇതുപോലെ ഇരിക്കട്ടെ, മൂടി വെച്ചാൽ മതി കേട്ടോ. ഇനി ഒരു 6 ചെറിയുള്ളിയും 2 വലിയ അല്ലി വെളുത്തുള്ളിയും 1/2 ടീസ്പൂൺ ജീരകവും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഒരുപാട് പേസ്റ്റ് ആക്കാതെ ഇതുപോലെ ഒന്ന് ചതച്ച് വെച്ചാൽ മതി. 4 കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ഇതിലേക്ക് ഉള്ളി ജീരകം കൂട്ട് ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഒരു 3-4 കറിവേപ്പില കൂടെ കീറിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം തിളച്ച് വരട്ടെ. കുറച്ച് സമയം ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവറൊക്കെ വെള്ളത്തിൽ നന്നായിട്ട് ഇറങ്ങും. ഇതുപോലെ നന്നായിട്ട് തിളച്ച വെള്ളം അരിപ്പൊടിയിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതി, പൊടി മുഴുവനായിട്ട് നനയണം. ആദ്യം സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ മതി. കൈ തൊടാൻ പാകത്തിലുള്ളൊരു ചൂടാകുമ്പോൾ കൈകൊണ്ടും നല്ലപോലെ കുഴച്ചെടുക്കണം. ചെറിയൊരു ചൂടിൽ തന്നെ ഇത് കുഴക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല സോഫ്റ്റ് ആവുക. ഇനി ഇതിൽ നിന്ന് ചെറിയ ഉരുളകളായിട്ട് ഉണ്ടാക്കി വയ്ക്കാം. കുറച്ചുകൂടെ ചെറുതായിട്ട് ഉരുള ഉണ്ടാക്കാം, ഞാൻ അധികം ചെറുതാക്കിയിട്ടില്ല. അപ്പോൾ എല്ലാതും ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പരന്നൊരു പാത്രത്തിലേക്ക് നേരത്തെ പൊടി കുഴച്ചിട്ട് ബാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 4 കപ്പ് വെള്ളം അധികം ചേർക്കണം. ഒരു നുള്ളു ജീരകവും അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഈ വെള്ളത്തിലേക്ക് അധികം വേണ്ട, ചെറിയൊരു ടേസ്റ്റ് മതി. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം ഇതിലേക്ക് ഉരുളകൾ ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച ശേഷം ഇതിലേക്ക് ചേർക്കാവൂ. അതുപോലെ ചേർത്ത ഉടനെ തന്നെ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ സ്പൂൺ കൊണ്ട് പതുക്കെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ പിടിയൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെന്ത് വരട്ടെ. 1 കപ്പ് തേങ്ങയിലേക്ക് അല്പം വെള്ളം ചേർത്തിട്ട് കട്ടിയുള്ള ഒന്നാം പാൽ എടുക്കണം. ഇതിലേക്ക് വീണ്ടും ഒരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ട് രണ്ടാം പാലും എടുത്തു വയ്ക്കാം. ഇതുപോലെ എടുത്തു വെച്ച രണ്ടാം പാലിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്തിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് വെക്കണം. ഈ ഉരുളകളൊക്കെ ഏകദേശം വേവാറാകുമ്പോൾ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം.
വീണ്ടും തിളച്ച് വരുന്നത് വരെ സ്പൂൺ കൊണ്ട് നിർത്താതെ മിക്സ് ചെയ്യണം. ഇത് തിളച്ച് കുറച്ചൊന്ന് തിക്കായിട്ട് വരും. ഇപ്പോൾ പിടിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തീ കുറച്ച് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യാം. ഇതിനി തിളയ്ക്കണ്ട, നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി. ചൂടായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടൊന്ന് കുറയുമ്പോഴേക്ക് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. പിടിയുടെ കൂടെ കഴിക്കാനായിട്ട് വറുത്തരച്ച ചിക്കൻ കറിയോ അല്ലെങ്കിൽ നാടൻ ചിക്കൻ കറിയോ ഒക്കെയാണ് സാധാരണയായിട്ട് ഉണ്ടാക്കുക. വെറുതെ കഴിക്കാനായാലും കറി ചേർത്ത് കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.